അന്താരാഷ്ട്ര കോഫി ഭീമന്മാരായ മാസിമോ സാനറ്റി ബീവറേജ് ഗ്രൂപ്പിന്റെ കീഴിലുള്ള ബോൺ കഫേ സൗദിയിലേക്ക് എത്തുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ നിക്ഷേപ സ്ഥാപനമായ റാക്കോ ഹോൾഡിംഗ്സുമായി ചേർന്നാണ് പുതിയ സംരംഭം. പ്രീമിയം കോഫി ഉൽപ്പന്നങ്ങൾക്കൊപ്പം പ്രൊഫഷണൽ കോഫി മെഷീനുകളും സേവനങ്ങളും കമ്പനി വിപണിയിലെത്തിക്കും.
അന്താരാഷ്ട്ര കോഫി ഭീമന്മാരായ മാസിമോ സെനേറ്റി ബീവറേജ് ഗ്രൂപ്പിന്റെ കീഴിലാണ് ബോൺ കഫേ മിഡിൽ ഈസ്റ്റ്. ഇവർ സൗദിയിലെ പ്രമുഖ നിക്ഷേപകരായ റാക്കോ ഹോൾഡിംഗുമായി ചേർന്നാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ബോൺ അറേബ്യ KSA എന്ന പേരിലായിരിക്കും പുതിയ സംരംഭം. റാക്കോ ഹോൾഡിംഗ് സിഇഒയും ചെയർമാനുമായ റഹീം പട്ടർക്കടവനും bone cafe middle east managing director Aparna ബാരറ്റോയും ഇത് സംബന്ധിച്ച കരാറിൽ ഒപ്പുവെച്ചു. ഇതോടെ ബോൺ കഫേ, സെഗാഫ്രെഡോ തുടങ്ങിയ ആഗോളതലത്തിൽ ശ്രദ്ധേയമായ കോഫി ബ്രാൻഡുകൾ ഇനി സൗദി ഉപഭോക്താക്കൾക്കും ലഭ്യമാക്കും. റാക്കോ ഹോൾഡിംഗിന് സൗദി അറേബ്യയിലുള്ള ശക്തമായ സ്വാധീനവും പരിചയ സമ്പത്തും വളർച്ചയ്ക്ക് കരുത്തേകും. പ്രീമിയം കോഫി ഉൽപ്പന്നങ്ങൾക്കൊപ്പം പ്രൊഫഷണൽ കോഫി മെഷീനുകളും അനുബന്ധ സേവനങ്ങളും കമ്പനി വിപണിയിലെത്തിക്കും. ലോകമെമ്പാടും 110-ഓളം രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള ഗ്രൂപ്പാണ് മാസിമോ സെനറ്റി. യൂറോപ്പ്, ഏഷ്യ, അമേരിക്ക എന്നിവിടങ്ങളിലായി 18 നിർമ്മാണ യൂണിറ്റുകളും 50-ലധികം രാജ്യങ്ങളിലായി 230 കോഫി ഷോപ്പുകളും ഇവർക്കുണ്ട്. 40-ലധികം അന്താരാഷ്ട്ര ബ്രാൻഡുകളും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. പ്രീമിയം കോഫിക്ക് പുറമെ ചായ, കൊക്കോ, ചോക്ലേറ്റ്, സ്പൈസസ് എന്നിവയും ഈ സംരംഭത്തിലൂടെ വിപണിയിലെത്തും. MediaOne, Riyadh.